ആരെങ്കിലും ഇങ്ങനെ പി ആറിന്റെ കളികൾ കൊണ്ടാണോ?
ഹലോ ഗൈസ്, ആക്ച്വലി ഞാൻ അങ്ങനെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒന്നും ചെയ്യാത്ത ഒരാളാണ്.
പോയത്. ഇവിടെയാണ് എവിക്ഷൻ എങ്ങനെയാണ് നടക്കുന്നത്? ഏത്
anumol കാരണമാണോ ആര്യൻ ഔട്ടായത്? ഇത് ഞാൻ പ്രേക്ഷകരോട് ചോദിക്കുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവോ? ശോഭ വിശ്വനാഥ്, പഴയ എല്ലാം നമ്മുടെ ശൈത്യ, ഒരുപാട് കണ്ടസ്റ്റൻസ് എല്ലാവരും ഈ പറയുന്ന നെവിനെ വോട്ട് ചെയ്യാനാണ് പോസ്റ്റ് ചെയ്തത്. അവസാനം എല്ലാം അനുമോളുടെ തലയിലായിട്ടുണ്ട്. ഔട്ടാവാൻ കാരണം അനുമോളുടെ പി ആർ ആണ് എന്നാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ചർച്ചയും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ആര്യൻ ഔട്ടായത് എനിക്കും ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങൾ തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നത്തെ പുതപ്പ് വിഷയത്തിലാണെങ്കിൽ ഇപ്പോഴും ഞാൻ ആര്യൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വിഷ ഒരാളാണ്. കാരണം അവൻ ആ കാര്യത്തിൽ നിരപരാധിയാണ്. ഞാൻ എടുത്തെടുത്ത് എപ്പോഴും പറയാറുണ്ട്. പല ആൾക്കാരോടും ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിലും നമുക്ക് അന്ന് ഇൻഫർമേഷൻ വെച്ച് നോക്കുവാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഈ പറയുന്ന ആര്യൻ നല്ല ഗെയിം കളിക്കാനും അത്യാവശ്യം ജനങ്ങളുടെ ഇടയിൽ കയറി ചെല്ലാനും പറ്റുകയൊക്കെ ചെയ്തൊരു മത്സരാർത്ഥി തന്നെയാണ്. പിന്നെ അറിയാലോ, ടിക്കറ്റ് ടു ഫിനാലെ ഗെയിം നല്ലപോലെ കളിക്കുകയും ചെയ്ത്. ഇവിടെ പറ്റിപ്പോയത് എന്താ? ഇവര് ഒന്നാമത് നോമിനേഷൻ ചെയ്ത സമയത്താണെങ്കിലും ഈ ആദില ഈ ഷാനവാസം ഒന്നും ആരും വന്നിട്ടൊന്നുമില്ല. അവരെയും കൂടെ അവർക്ക് പിടിച്ചിടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരെയും കൂടെ ഇട്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ സാബുമാനോ ചിലപ്പോൾ ആദിലയോ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി ഞാനിവിടെ പറയാൻ വന്ന കാര്യം പി ആർ. ഇവിടെ അനുമോടെ പി ആർ ആണ് കാരണം എന്ന് പറയുന്നു. ആണോ? പി ആർ ആണോ കാരണം? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ പറ, അനുമോടെ പി ആർ ആണോ? എനിക്ക് ഒട്ടും അങ്ങോട്ട് അത് വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി പോയ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും ശൈത്യ, ശോഭാ വിശ്വനാഥ്, അങ്ങനെ കുറെ ആൾക്കാർ, അവരെല്ലാവരും നെവിന് വോട്ട് ചെയ്യാനെന്നും പറഞ്ഞിട്ടാണ് പോസ്റ്റ് ഇട്ടത്. നെവിന് കുറെ ആൾക്കാർ നെവിന് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പോയ എക്സ് കണ്ടസ്റ്റൻസ് എല്ലാവരും ഈ പറയുന്ന നെവിനാ വോട്ട് ചെയ്തത്, വോട്ട് ചെയ്യിപ്പിച്ചത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബലിയാടായി പോയത് ആരാ? കാരണം അനുമോളോടുള്ള ദേഷ്യമാണ്. ഓക്കെ, ഈ പറയുന്ന എനിക്കാണെങ്കിലും ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തിലാ, ഈ ഒരു വിഷയത്തിൽ പി ആറിന് ഒരു പങ്കുമില്ല. സീരിയസ്ലി ഞാൻ പറയുകയാണെങ്കിൽ അനുമോളുടെ പി ആറിന് ഒരു പങ്കുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാൻ പഠിക്കണം. ഏഹ് ഇവിടെ ഇപ്പം അനുമോടെ പി ആർ ആണ്. ഇപ്പൊ മസ്താനി വന്നിട്ടുണ്ട്. മസ്താനി വന്ന് സംസാരിക്കുന്ന വീഡിയോ ഞാനൊന്ന് വെച്ചുതരാം. മസ്താനി ഇപ്പൊ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ മസ്താനി ഔട്ടായ സമയത്ത് ആര്യൻ ഡാൻസ് ഒക്കെ കളിച്ചല്ലോ. പക്ഷേ മസ്താനി നല്ല കുഞ്ഞ് ജമയാൻ വേണ്ടി ഇരിക്കുക. കാരണം എന്താ? നല്ല കുഞ്ഞെന്ന് പറഞ്ഞാൽ ആര്യൻ ഔട്ടായ സമയത്താണെങ്കിൽ ഞാൻ ആര്യനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്നുള്ള രീതിയിലാണ്. പുള്ളിക്ക് പുള്ളിയുടെ നെഗൊക്കെ മാറ്റിയെടുക്കണമല്ലോ. ഓക്കെ, എന്തായാലും ചേച്ചി പറ, കേക്കട്ടെ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കൊടുക്കുക, ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പും കൂടെ ഒന്ന് കൊടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ഒന്ന് അടിച്ചു തരും. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഹലോ ഗൈസ്, ആക്ച്വലി ഞാൻ അങ്ങനെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒന്നും ചെയ്യാത്ത ഒരാളാണ്. ഇതുവരെ ഒരു എവിക്ഷനെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. But I have to say this about Aryan's eviction. It was clearly an unfair eviction. അത് ഒരുപാട് ആളുകൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആസ് എ ഗെയിമർ ആര്യൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരുന്നു. അവിടെയുള്ള എല്ലാ ആളുകൾക്കും കോമ്പറ്റീഷൻ കൊടുത്തിരുന്ന ഒരു ഗെയിമറാണ്. ആൻഡ് ടോപ്പ് ഫൈവിൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്ത് ഇരുന്ന ഒരു ഗെയിമറാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഈ ഒരു ക്രൂഷ്യൽ മൊമെന്റിൽ എവിക്ട് ആകണമെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും ഓൾറെഡി മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഓൾസോ
ചേച്ചി ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായോ? ചേച്ചി എന്താ ഉദ്ദേശിച്ചതെന്ന്? അത് നമ്മുടെ അനുമോടെ പി ആർ എന്നുള്ള രീതിയിലാണ് ചേച്ചി ഉദ്ദേശിക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ അത് തെറ്റാണ്.
അത് നിങ്ങൾ മനസ്സിലാക്കണം. എങ്ങനെ ആയാലും ജനങ്ങളുടെ വോട്ടാണ് ചേച്ചി. പിന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഈ പറയുന്ന ആര്യനെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമന്റ് ഇട്ടാലും കാണുന്ന ജനങ്ങൾക്കൊക്കെ അവനോടൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ അവർ വോട്ട് കൊടുക്കും. പറഞ്ഞ മനസ്സിലായോ? അതും കൂടെ ചിന്തിക്കണം. പിന്നെ നെവിന്റെ പണ പണപ്പട്ടിയെ കുറിച്ച് ചേച്ചി സംസാരിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം.
എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഫീൽ ചെയ്ത രണ്ടാമത്തെ കാര്യം നെവിന് പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു പണിഷ്മെന്റ് ആണ്. ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത ആൾക്കാർ അതിനകത്തുണ്ട്. ആ തെറ്റുകൾ ലൈവിലും എപ്പിസോഡിലും മുക്കിയിട്ടും ജയിൽ നോമിനേഷനിൽ പുറത്തു വന്ന സിനാരിയോസസ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്ത പണിഷ്മെന്റ് നെവിന് കൊടുത്തതിനോടും എനിക്ക് പേഴ്സണലി അപ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്ത പണിഷ്മെന്റ് നെവിന് കൊടുത്തതിനോടും എനിക്ക് പേഴ്സണലി എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതും അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം it's very obvious that Nevin ആ മണി ബോക്സ് എടുക്കുന്നു. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ബട്ട് ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തു. ആൻഡ് എനിക്കിത് പറയണം എന്ന് തോന്നി, especially about Aryan's eviction. Aryan top ഫൈവില് വരാൻ വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരുന്നു. ആസ് എ ഗെയിമർ അതിനുള്ളിൽ നിൽക്കാൻ എന്തുകൊണ്ടും അനുയോജ്യനായിട്ടുള്ള ഒരാളായിരുന്നു ആര്യൻ. ആര്യനേക്കാൾ മുന്നേ എവിക്റ്റായി പോകേണ്ട പല ആളുകളും അതിൻ്റെ അകത്ത് നിന്നിട്ടും ആര്യൻ എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ it's clearly because of P R stunt. ദയവേത് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും പി ആർ സ്റ്റണ്ടിൽ നിങ്ങൾ വീഴരുത്. നിങ്ങൾക്ക് നല്ലൊരു വിന്നർ വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും ബുദ്ധിപൂർവ്വം വോട്ടിങ്ങിന് യൂസ് ചെയ്താൽ നല്ലൊരു വിന്നറിനെ കിട്ടും.
അപ്പം അനുമോളെയാണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അനുമോളെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഡാനി anumol ഫാനായത്, ഒരിക്കലും ഇല്ല കേട്ടോ. ഞാൻ ഇത് മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്, അതുകൊണ്ട് മാത്രം ചെയ്യുന്നേ ഉള്ളൂ. എനിക്ക് ഇച്ചിരിയും കൂടെ ഇഷ്ടം ഷാനവാസിനെയാണ്. ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് അദ്ദേഹത്തിനോട് ഇഷ്ടം കൊണ്ടാണ് ഞാൻ അതിനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ഇഷ്ടമുള്ള വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ട് എന്ന് പറയുന്ന പോലെ എനിക്കെന്തോ അദ്ദേഹത്തിനോട് ഇഷ്ടം, അത് കപ്പടിക്കൂല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു സെക്കൻഡ് തേർഡ് കിട്ടിയാൽ അത്രയും സന്തോഷം എന്ന് കരുതുന്ന ഒരു ചെറിയൊരു ഫാൻ ബോയാണ്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, ഞാൻ ഉള്ളതാണ് തുറന്നു പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ പറയുന്ന അഖിൽ മാരാർ സംസാരിക്കുന്ന ഒരു വീഡിയോ നോക്കാം. ഇതിനെ
പോയത്. ഇവിടെയാണ് എവിക്ഷൻ എങ്ങനെയാണ് നടക്കുന്നത്, ഏത് രീതിയിലാണ് ജനങ്ങൾ ഈ വോട്ടിങ്ങിനെ സമീപിക്കുന്നത് എന്നത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അപ്പൊ നിങ്ങളിൽ പല ആൾക്കാരും ആര്യൻ എവിക്റ്റായ സമയത്ത് ധാരാളം പേർ കമന്റ് ചെയ്തു, അയ്യോ ആര്യൻ നല്ല മത്സരാർത്ഥിയായിരുന്നല്ലോ, സാബുമാൻ എന്താണ് അവിടെ ചെയ്തത്? സി, ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ പ്രേക്ഷകരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുക എന്നതാണ് ഒരു മത്സരാർത്ഥിയുടെ ഏറ്റവും മികച്ച ഗെയിം എന്ന് പറയുന്നത്. ഈ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ടത്, ഈ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മനോഹരമായി ഗെയിം കളിക്കേണ്ടത്, ഈ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ മനോഹരമായി പെർഫോം ചെയ്യുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയാണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു മത്സരാർത്ഥി ഈ പറയുന്ന എല്ലാം ചെയ്യുന്നത്? പ്രേക്ഷകരുമായി ഇമോഷണലി ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ സംസാരിക്കേണ്ടത്, ബിഗ് ബോസിൽ ഗെയിം കളിക്കേണ്ടത്, ബിഗ് ബോസിൽ മുന്നോട്ട് പോകേണ്ടത്. ഇത് ഒന്നും ചെയ്യാതെ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പ്രേക്ഷകരുമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അയാളാണ് ബെസ്റ്റ് ഗെയിമർ. കാരണം ആസ് എ പേഴ്സൺ അയാൾ പ്രേക്ഷകരായിട്ട് കണക്ട് ആയി കഴിഞ്ഞു. ഇപ്പോൾ ഡോക്ടർ റോബിനെ കുറിച്ചിട്ട് പല ആൾക്കാരും പറയുന്ന ഒരു കാര്യം, റോബിൻ വലിയ രീതിയിൽ പ്രേക്ഷകരുമായി ഇമോഷണലി കണക്ട് ആയിട്ടുള്ള ഒരാളാണ്. റോബിൻ ടാസ്കിലൊന്നും അങ്ങനെ അത്ര വലിയ പെർഫോമർ ആയിരുന്നില്ല എന്ന് അന്നത്തെ ടാസ്ക് കണ്ട പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. റോബിൻ ഒരു തവണ പോലും ക്യാപ്റ്റൻ ആയിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു തവണ പോലും ക്യാപ്റ്റൻ ആകാതെ, ഒരു ഫിസിക്കൽ ടാസ്കുകൾ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാതെ അയാൾ എങ്ങനെയാണ് പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയായി സീസൺ ഫോറിൽ മാറിയത്?
അതാണ് റോബിന്റെ ഏറ്റവും മികച്ച ഗെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ടർ റോബിൻ സീസൺ ഫോറിൽ ഏത് രീതിയിലാണോ പ്രേക്ഷകരുമായിട്ട് മനോഹരമായ ഒരു ബോണ്ടിംഗ് ഉണ്ടാക്കിയത്, സീസൺ ത്രീയിൽ സീസൺ ത്രീ ആണോ ടു ആണെന്ന് അറിയാം, സീസൺ ടൂവിൽ ഡോക്ടർ രജത് കുമാർ എത്ര മനോഹരമായിട്ടാണോ പ്രേക്ഷകരുമായിട്ട് ഒരു ഇമോഷണൽ ബോണ്ടിംഗ് ഉണ്ടാക്കിയത്. ആ ഇമോഷണൽ ബോണ്ടിംഗ് ആണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു മത്സരാർത്ഥിക്ക് വേണ്ട ഏറ്റവും മികച്ച ഗെയിം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ പോയി പല താളങ്ങളും അടിക്കുകയും ബിഗ് ബോസ് ഹൗസിൽ പോയി പല കോപ്രായങ്ങൾ കാണിക്കുകയും ബിഗ് ബോസ് ഹൗസിൽ പോയി പല ഇത് ചെയ്തു എന്ന് സ്വയം വിശ്വസിക്കുകയും ചെയ്യുന്ന വിഡ്ഢികൾക്ക് പുറത്തിറങ്ങി കഴിയുമ്പോൾ പി ആറിനെ കുറ്റപ്പെടുത്തേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. ഇവർ വിചാരിക്കും ഇവരെന്തോ അകത്ത് കയറി മല മറിച്ചെന്ന്. നിങ്ങൾ ഈ മറിച്ച മലയൊന്നും പ്രേക്ഷകർക്ക് വലിയ മലയായി തോന്നിയിരുന്നില്ല, നിങ്ങൾക്ക് മാത്രമേ ഇത് വലിയ മലയായി തോന്നിയിരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? മറ്റൊരു മത്സരാർത്ഥി നിങ്ങൾ കുറ്റം പറയുന്നത്. ഇപ്പോൾ നിവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി ഒരു വിഭാഗം അയാൾ ഒരു വലിയ വിഭാഗം എതിർക്കുമ്പോഴും അയാൾ ഒരു വിഭാഗം പ്രേക്ഷകരെ തന്റെ ഒപ്പം നിർത്തിയതുകൊണ്ട് ആ ഒരു വിഭാഗം അയാൾക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമ്പോൾ നിവിനെ പുറത്താക്കണം, നിവിനെ ഹൗസിൽ പോകണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും അവരെന്താ ചെയ്തത്? അവർ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ
നെവിനോടുള്ള ശത്രുത, ഏഹ് നെവിനോടുള്ള ശത്രുത, ഷാനവാസ് എവിഷനും ഇല്ലായിരുന്നല്ലോ. ആ വോട്ട് കയറി മൊത്തം ആർക്കാ? സാബുമാനാ. ആ വോട്ട് സാബുമാന് നല്ല രീതിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സാബുമോൻ സേവ് ആയതും. ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന സാബുമോൻ വോട്ട് കൊടുക്ക്, സാബുമോൻ സേവ് ആകും എന്നുള്ള രീതി പറഞ്ഞു. പക്ഷെ നെവിൻ പോകുന്ന കരുതി, പക്ഷെ അല്ല, ആര്യം പോയി. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഈ പറയുന്ന എക്സ് കണ്ടസ്റ്റൻസ് മൊത്തം നെവിന് വോട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കും ഉണ്ട് ശോഭാ വിശ്വനാഥ്, ഇവരൊക്കെ ഇവർക്കൊക്കെ കുറച്ച് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ കാണും. അവിടെയൊക്കെ ഇതെടുത്തിടുവാണെങ്കിൽ ഉറപ്പാണ് നെവിൻ ഈ പറയുന്ന വോട്ടും കാര്യങ്ങളും കയറുകയൊക്കെ ചെയ്യും നല്ല രീതിയിലാണ്.
ആരും ഹൗസിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ആരും വോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആരും വോട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആര്യൻ ഹൗസിൽ നിൽക്കൂ. ആര്യം കൊള്ളാം എന്ന് പറഞ്ഞിട്ട് പോയി നിവിൻ വോട്ട് ചെയ്താൽ എങ്ങനെ ആര്യൻ അവിടെ സർവൈവ് ചെയ്യുക? അതുപോലെ സാബുമാന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ആവർത്തിച്ച് പറയുന്നത്, സാബുമോൻ എന്ന് പറയുന്നത് പ്രേക്ഷകരുമായിട്ടുണ്ടാക്കിയ ബോണ്ടിങ്ങിനുള്ള കാരണം എന്ന് പറയുന്നത് മറ്റുള്ള മത്സരാർത്ഥികൾ സൃഷ്ടിച്ച നെഗറ്റീവുകളാണ്. അപ്പോൾ ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്താലും ഒരു മത്സരാർത്ഥിക്ക് മറ്റൊരു പ്രേക്ഷകരെ സംബന്ധിച്ച് മറ്റൊരു മത്സരാർത്ഥിയോട് തോന്നുന്ന വിരോധം ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് അനുകൂലമാകുന്ന രീതിയിൽ മാറാനും ഉള്ള സാധ്യത ഒരു മത്സരാർത്ഥിക്ക് അനുകൂലമായിട്ടുള്ള ഇമോഷണൽ ബോണ്ടിങ് സൃഷ്ടിക്കപ്പെടും. അപ്പോൾ അനീഷ് മികച്ച രീതിയിൽ സംസാരിക്കുകയും മികച്ച രീതിയിൽ ഗെയിം കളിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രേക്ഷകരുമായിട്ട് ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാക്കിയതുപോലെ തന്നെ അനീഷിന്റെ ചില ആക്ടിവിറ്റികൾ, അനീഷിന്റെ ചില ഇമോഷണൽ നിലപാടുകൾ, അതായത് ഇപ്പോൾ ഷാനവാസിന് ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഷാനവാസിന് മരുന്നെടുക്കാൻ പോകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഷാനവാസിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസിലെ ക്യാമറ
മാരാര് പറഞ്ഞ കറക്റ്റ് കാര്യമാണ് നമ്മുടെ ഈ അനീഷിന്റെ കാര്യം. അവിടെ ചെന്നിട്ട് മരുന്ന് കൊടുക്കാൻ പോകുന്നു, അത് കൊടുക്കാൻ പോകുന്നു, അത് അയാളെ എനിക്ക് ഗെയിം പ്ലാൻ ആയിട്ടാണ് തോന്നി പലതും. കാരണം ആത്മാർത്ഥതയാണോ എനിക്കറിയത്തില്ല, ഗെയിമായിട്ട് തന്നെ കൂട്ടുന്നത്. കാരണം ഷാനാസ് തലകറങ്ങി വീണെന്ന് പുള്ളി ഛർദ്ദിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ് ഇന്ന് നെവിൻ കരഞ്ഞപ്പോൾ, ഇന്ന് രാവിലെ നെവിൻ ഒന്ന് കരഞ്ഞ് സംസാരിച്ചപ്പോൾ അവിടെ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് പുള്ളി വിഷമത്തോടെ സംസാരിക്കാൻ പോകുന്നു. അങ്ങനെ ഇതിപ്പോൾ എല്ലാം പി ആറിൻ്റെ നെഞ്ചത്തോട്ടാണ് എടുത്തിടുകയൊക്കെ ചെയ്യുന്നത്. ഓൾറെഡി ആര്യനറിയാം, ഈ പറയുന്ന അനുമോടെ പി ആറിനെ തന്നെ ഈ ആര്യനെ ഒന്ന് മീറ്റ് ചെയ്തതാണ്. അപ്പോൾ അനുമോളെ എന്തെങ്കിലും നെഗറ്റീവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് അയാൾ ക്ലിയർ ചെയ്യുന്ന അയാളുടെ ഉത്തരവാദിത്വമാണ്. ജീവൻ്റെ വിഷയത്തിലാണെങ്കിൽ പോലും പി ആർ എൻ്റെ അടുത്ത് ഇടപെട്ടിട്ടുണ്ടായിരുന്നു, ഫാമിലി ഇടപെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ തീർ എടുത്തൊരു തീരുമാനത്തിലാണ് ഞാൻ ആ ഒരു വിഷയം അവിടെ സ്റ്റോപ്പ് ചെയ്തത്. ഞാനൊരു കാര്യം തുറന്നു, പി ആർ എന്ന് പറഞ്ഞ സംഭവമൊക്കെ വേണം. കാരണം ഞാനിപ്പോൾ ആ ഷോയിൽ പോയി എന്നെ മോശക്കാരനാക്കുവാണെങ്കിൽ പുറത്തെന്നെ വെളുപ്പിക്കാൻ ഇവരെ കൊണ്ടേ പറ്റത്തുള്ളൂ, സത്യാവസ്ഥ കൊണ്ടുവരാൻ വേണ്ടി. അത് അവരുടെ പണി അവർ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അതെല്ലാവർക്കും പി ആർ ഉണ്ട്. ഇവിടെ ശരിക്കും കുരുപൊട്ടിയിരിക്കുന്ന ബിന്നിക്ക, ബിന്നിക്കാണെങ്കിൽ ഒരുപാട് പൈസ ചിലവായതാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.